ഹായ് ചേച്ചിമാരെ, എല്ലാവർക്കും നമസ്കാരം. കുറേ ചേച്ചിമാർ ചോദിച്ചിരുന്ന ഒരു ഇതാണ് ഓഫർ സാരി ഇല്ലേ, ഓഫർ സാരി ഇല്ലേ. ആ ഓഫർ സാരി ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ടേബിളിൽ. ഇതിലെല്ലാം ചിലപ്പോൾ സിംഗിൾ പീസുകൾ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാം കേട്ടോ. സാരി മോഡൽ ഞാൻ ഓരോന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. എല്ലാം ഓപ്പൺ ചെയ്യാൻ പറ്റില്ല, ലെങ്ത് ആയി പോകും. അതുകൊണ്ട് ഞാൻ ഓരോന്നായിട്ട് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. പറ്റാവുന്ന ഞാൻ ഓപ്പൺ ചെയ്ത് അതിന്റെ റേറ്റും കൂടി പറഞ്ഞുതരാം. നല്ലൊരു സോഫ്റ്റ് സിൽക്കിൽ വരുന്ന ഒരു സാരിയാണ്. ഇതിന്റെ എഴുന്നൂറ്റി എൺപത്തി ആറാണ്. അതിന്റെ ഹോൾസെയിൽ നിങ്ങൾ പ്രൈസ് വരുന്നത് നിങ്ങൾക്ക് അഞ്ഞൂറ്റി എൺപത്തി ഒമ്പത് രൂപയ്ക്ക് ഈ ഒരു സാരി സ്വന്തമാക്കാൻ പറ്റും കേട്ടോ. വീഡിയോ ഫുള്ളായിട്ട് കാണാൻ, സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ പോവാം. നല്ല നല്ല സാരികൾ അടക്കി വരും. ഇതും നല്ല സാരി തന്നെയാണ്. ഇതാണ് ഇതിന്റെ പല്ലു വരുന്നത്. ഇതാണ് ബോഡി ഫുള്ള് നിങ്ങൾക്ക് ഈ ഒരു ഡിസൈൻ വരും. ഇതിൽ സ്പെഷ്യൽ എന്ന് വെച്ചാൽ ബ്ലൗസിലേക്ക് നിങ്ങൾക്ക് വർക്ക് വരുന്നുണ്ട് കേട്ടോ. ബ്ലൗസ് സ്ലീവിലേക്ക് വർക്കുന്നുണ്ട്. ചെറിയ ബോഡിയിൽ ത്രെഡ് വർക്ക് തന്നെ വരുന്നുണ്ട്. ഓക്കെ, ഇതിന്റെ തന്നെ കളർ ചേഞ്ചുകളുണ്ട്, ഞാൻ കാണിച്ചു തരാം. കളർ ചേഞ്ച് ഉള്ളതിൽ ഞാൻ കളർ ചേഞ്ച് കാണിച്ചു തരാം. ഇതാ അതിന്റെ കളർ ചേഞ്ച്. റേറ്റ് ഞാൻ ഒന്നും കൂടി പറയാം. എം ആർ പി എഴുന്നൂറ്റി എൺപത്താറ്, ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് ഹോൾ നിങ്ങൾക്ക് ഓഫർ പ്രൈസ് അഞ്ഞൂറ്റി എൺപത്തി ഒമ്പത് രൂപയ്ക്ക് ഇത് സ്വന്തമാക്കാൻ പറ്റും കേട്ടോ. ഇതാ അതിന് തന്നെ വേറൊരു കളറ്, നല്ലൊരു പിങ്ക്, ലൈറ്റ് പിങ്ക് ഷെയ്ഡ്, ഒരു ബ്ലൂ ഷെയ്ഡ്, ഇതൊരു ചന്ദനത്തിന്റെ കളർ, ആ ഒരു കളർ വരുന്നത് നല്ല മെറൂൺ കോൺട്രാസ്റ്റ് വരുന്നതാണ്, മെറൂൺ വരും അതിൽ. ഇതാ അതിൽ ലാവൻഡർ. അഞ്ഞൂറ്റി എൺപത്തൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇനി അടുത്ത സോഫ്റ്റ് സിൽക്ക് വരുന്ന ഒരു സാരിയാണ്. ഇതിന്റെ എം ആർ പി വരുന്നത് അഞ്ഞൂറ്റി പതിമൂന്നാണ് കേട്ടോ. അതിന്റെ ഓഫർ പ്രൈസ് വരുന്നത് മുന്നൂറ്റി എൺപത്തഞ്ച് രൂപയ്ക്ക് സ്വന്തമാക്കാം. വേറെ എവിടെയും കിട്ടില്ല ഈ റേറ്റിന്. അപ്പോൾ ഞാനൊന്ന് ജസ്റ്റ് ഓപ്പൺ ഓപ്പൺ ആക്കി കാണിച്ചു തരാം. നല്ലൊരു വൈൻ വിത്ത് ബോട്ടിൽ ഗ്രീൻ മുന്താണി വരുന്നതാണ് കേട്ടോ. ഇതാണ് ബോഡി പോർഷനാണ് ഇപ്പോൾ കാണുന്നത്. മുന്താണിക്ക് വരുമ്പോൾ ഇങ്ങനെ വരും. നല്ലൊരു കോപ്പർ കോപ്പറിൽ മുന്താണി വർക്ക് ചെയ്യുന്നുണ്ട്. ബ്ലൗസിലേക്ക് നിങ്ങൾക്ക് സ്ലീ സ്ലീവിലേക്ക് ഒരു ബോർഡറും കൂടി വന്നു. വെറും മുന്നൂറ്റി എൺപത്തഞ്ച് രൂപയ്ക്ക് നിങ്ങൾക്ക് ഇത് സ്വന്തമാക്കാൻ പറ്റും. ഇതിന്റെ കളറുകളുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇതാ Rama green with dark blue വരുന്നുണ്ട്. Blue with maroon colour. Gift കൊടുക്കാനൊക്കെ എടുത്ത് വെച്ചോളൂ. ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ പറ്റിയൊരു സാരിയാണ്. പേഴ്സണലായിട്ട് യൂസ് ചെയ്യാനും പറ്റിയ സാരിയാണ്. Rama green with wine colour, bottle green with maroon. ഞാൻ അടുത്തത് കാണിക്കാൻ പോണത് എം ആർ പി വരുന്നത് ആയിരത്തി ഇരുപതാണ്. അതിന്റെ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഓഫർ പ്രൈസ് വരുന്നത് വെറും എഴുന്നൂറ്റി എഴുപത് രൂപയ്ക്ക് ഇത് സ്വന്തമാക്കാൻ പറ്റും കേട്ടോ. നല്ലൊരു പിസ്താ ഗ്രീൻ കളറാണ് ഞാൻ ഓപ്പൺ ചെയ്യുന്നത്.
ഇതാണ് അതിൻ്റെ പല്ല് വരുന്നത്. ജൂട്ട് സിൽക്കിൽ വരുന്ന ഒരു മെറ്റീരിയലാണ് കേട്ടോ, സോഫ്റ്റ് സിൽക്കല്ല, ഇത് ജൂട്ട് സിൽക്കിൽ വരുന്ന ഒരു മെറ്റീരിയലാണ്. അതാണ് ആ ത്രെഡ് അങ്ങനെ വീവിങ്ങിൽ തന്നെ പോയേക്കുന്നതാണ്. അതിൻ്റെ പല്ല് വരുന്നുണ്ട്, ബോഡി ഫുള്ളും പുട്ടാസ് വരുന്നുണ്ട്. ബ്ലൗസിലേക്ക് അതേപോലെ കയ്യിലേക്ക് ഒരു ബോർഡർ, ചെറിയൊരു ബോർഡർ കൊടുത്തിട്ടുണ്ട്. പിന്നെ സെൻറ്റർ ഭാഗങ്ങളിൽ എംബോസ് വർക്കും കൊടുത്തിട്ടുണ്ട്. എഴുന്നൂറ്റി സംതിങ് രൂപയ്ക്ക് ഇത് സ്വന്തമാക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് മേടിക്കാൻ പറ്റില്ലെങ്കിൽ വേറെ ആർക്കെങ്കിലും മേടിക്കാനെങ്കിൽ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. പുതിയതായിട്ട് കാണുന്ന ചേച്ചിമാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റുകൾ ചെയ്യുക. ഇതാ അതിൻ്റെ ഒരു വേറെ ഒരു കളറ്, ഗോൾഡനിഷ് കളറായിട്ട് വരുന്നത്. റേറ്റ് ഞാൻ ഒന്നും കൂടി ഓർമ്മിപ്പിക്കത് എഴുന്നൂറ്റി എഴുപത്തി അഞ്ച് മാത്രമേ ഉള്ളൂ കേട്ടോ. എം ആർ പി ആയിരത്തി ഇരുപതാണ്. ഇതാ നല്ലൊരു ബ്ലൂ ഷെയ്ഡ് വരുന്നുണ്ട്. ഇതെല്ലാം സ്റ്റോക്ക്, ഈ സ്റ്റോക്ക് കഴിയുന്നത് വരെ മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ ആക്കാം. ഇത് മാക്സിമം ഒരാഴ്ച രണ്ടാഴ്ച ഉണ്ടാവുള്ളൂ ഇതൊക്കെ. നല്ലൊരു രാമാ ഗ്രീനിൽ വരുന്നത്. അത് കഴിഞ്ഞ് ചോദിച്ചാൽ ചിലപ്പോൾ ഈ സാധനങ്ങളൊന്നും ഉണ്ടാവില്ല. ഇതാ നല്ലൊരു ഗ്രേ കളറിൽ വരുന്ന പോലെ കളറ്. ഇനി അടുത്തത് അതിലും വില കുറഞ്ഞ ഒരു സാരിയാണ്. എഴുന്നൂറ്റി ഇരുപത്തിനാലാണ് എം ആർ പി. ഓഫർ കഴിഞ്ഞിട്ട് നാനൂറ്റി എൺപത്തി ഒമ്പത് രൂപ. ഉടുത്ത് വരുമ്പോൾ ഇങ്ങനെ ഉണ്ടാവും കേട്ടോ. ഞാൻ ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. നാനൂറ്റി എൺപത്തി ഒമ്പത് രൂപയ്ക്ക് ഈ സാരി മേടിക്കാൻ പറ്റും. ഇതാണ് അതിൻ്റെ പല്ല് വരുന്നത് കേട്ടോ. നല്ലൊരു ഹെവി പല്ലുവാണ് വരുന്നത്. ബോഡിയിൽ നിങ്ങൾക്ക് നല്ല സോഫ്റ്റ് സിൽക്ക് വരുന്ന മെറ്റീരിയലാണിത്. ബോഡി ഫുള്ള് നിങ്ങൾക്ക് ഈ ഒരു ഡിസൈൻ ഉണ്ടാവും. ഇതിൻ്റെ ബ്ലൗസിലേക്ക് നോക്കുകയാണെങ്കിൽ പുട്ടാസുകളാണ്. കോൺട്രാസ്റ്റ് ആണ്. മുന്താണി ഏത് കളർ വരുന്നുണ്ടോ അതേ കളർ ബ്ലൗസിലേക്കും വരും കേട്ടോ. ഇതൊക്കെ പെട്ടെന്ന് നിങ്ങൾക്ക് എവിടെയും കിട്ടില്ല ഈ ഓഫർ. ഓഫർ മിസ്സാക്കാണ്ട് എല്ലാവരും മേടിച്ച് വയ്ക്കാം. റേറ്റ് ഞാനിതിൻ്റെ ഒന്നും കൂടി ഓർമ്മിപ്പിക്കാം നിങ്ങൾക്ക്. നാനൂറ്റി എൺപത്തി ഒമ്പത്, എഴുന്നൂറ്റി ഇരുപത്തിനാലാണ് ഓഫർ പ്രൈസ്, നാനൂറ്റി എൺപത്തി ഒമ്പത്. അതിൻ്റെ കളറുകളുണ്ട്, ഞാൻ കാണിച്ചു തരാം. Maroon with bottle green, peacock green with wine colour, wine colour with bottle green. മുന്താണി കളർ ഡിസൈൻ മാറും കേട്ടോ. മുന്താണി ഡിസൈനും ബോഡി ഡിസൈനും മാറുന്നുണ്ട്. Rama green with wine colour. ഇനി അടുത്തത് നോക്കുകയാണെങ്കിൽ നമുക്ക് എം ആർ പിയിൽ വരാണെങ്കിൽ ഇത് വരുമ്പോൾ എം ആർ പി അറുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നാണ് എം ആർ പി വരുന്നത്. ഓഫർ പ്രൈസ് അഞ്ഞൂറ്റി പത്തൊമ്പത് രൂപ മാത്രം. കമൻറ്റ് ചെയ്യുക, ഈ സൈ വിലയ്ക്ക് എവിടെയെങ്കിലും കിട്ടുമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിൽ രേഖപ്പെടുത്തിക്കോളൂ. അതോ അത്രയ്ക്ക് ഓഫർ പ്രൈസിലാണ് നമ്മളിപ്പോൾ വീഡിയോ ഇടുന്നത്. ഇതാണ് അതിൻ്റെ മുന്താണി വരുന്നത്. ബോഡി ഫുള്ളായിട്ട് നിങ്ങൾക്ക് ഒരു സ്പ്രേ ചെയ്ത പോലത്തെ ഒരു ഡിസൈൻസാണ്, വീവിങ്ങിൽ തന്നെ ചെയ്തേക്കുന്ന ഡിസൈൻസാണ്. ഇതിൻ്റെ ബ്ലൗസും വർക്ക് ഉണ്ടാവും കേട്ടോ. ബ്ലൗസിൽ പുട്ടാസ് ഉണ്ട്, കയ്യിലേക്ക് ഒരു ബോർഡറും കൊടുത്തിട്ടുണ്ട്. കോൺട്രാസ്റ്റാണ് വരുന്നത്.
ഇതിൻ്റെ കളറുകളുണ്ട്, ഞാൻ കാണിച്ചു തരാം. നല്ലൊരു കളറാണ് കേട്ടോ, മെറൂൺ കളർ പോലത്തെ വരുന്ന കളറാണ്, നല്ല കളറാണ്. ഇതൊരു കളറ്, ഇതൊരു ഹാഷ് കളറ്, നല്ലൊരു വൈൻ കളറ്, ഒരു മൂന്ന് കളർ അതിലുണ്ട്. ഇനി അടുത്ത വിലയിൽ വരുന്നത് ഏതാണെന്ന് നോക്കട്ടെ. അറുന്നൂറ്റി മുപ്പത്തൊമ്പത് എം ആർ പി വരുന്നത് വെറും നാനൂറ്റി എൺപത് രൂപയ്ക്ക് സ്വന്തമാക്കാൻ പറ്റും. ഓഫർ കഴിഞ്ഞിട്ട് നാനൂറ്റി എൺപത് എൺപത് രൂപയ്ക്ക് നല്ലൊരു സാരിയാണ് കേട്ടോ. ഇതാണ് അതിൻ്റെ പല്ല് വരുന്നത്, പല്ല് പോർഷൻ. ബ്ലൗസ് ബോഡി ഫുള്ള് നിങ്ങൾക്ക് ഇങ്ങനത്തെ പുട്ടാസും വരുന്നുണ്ട്, എംബോസ് വർക്കും വരുന്നുണ്ട്. ഫുള്ളായിട്ട് ഓപ്പൺ ചെയ്ത് കാണിച്ചു കഴിഞ്ഞാൽ വീഡിയോ ഒരുപാട് ലെങ്തായി പോകും. ജസ്റ്റ് നിങ്ങൾക്ക് വേറെ സാരികൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ വാട്സപ്പ് കോൾ കോൺടാക്ട് ചെയ്യുക, വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. എല്ലാ കളറുകളും കാണിച്ചു തരും. ഇതാ വൈൻ കളറ്, ബ്ലൂ കളറ്, പിന്നെ ബ്ലൂ കളറ്, മെറൂൺ. ഇത്ര അഞ്ച് കളറാണ് ഇതിൽ റെഡിയിലുള്ളത്. ഇതൊക്കെ സിംഗിൾ പീസുകൾ ചിലപ്പോൾ ഒന്നോ രണ്ടോ സ്റ്റോക്ക് ഉണ്ടാകും, റാക്കിൽ നോക്കിയില്ല. അപ്പോൾ ഇതിൽ കളർ പോയി കഴിഞ്ഞാൽ പിന്നെ കിട്ടില്ല ചിലപ്പോൾ, അതുകൊണ്ടാണ് പറഞ്ഞത്. ഇതാ എഴുന്നൂറ്റി മുപ്പത്തിയെട്ടാണ് M R P rate. Offer price വരുന്നത് അഞ്ഞൂറ്റി അമ്പത്തി നാലാണ് കേട്ടോ. അഞ്ഞൂറ്റമ്പത്തിനാല് രൂപയ്ക്ക് എവിടെയും കിട്ടില്ല ഈ സാരി. ഒരു സാരി നോക്കി നല്ല അത്രയും ഭംഗിയുണ്ട് സാരി. എല്ലാം ഒന്നിനൊന്നിനും മെച്ചാണ് കാണിക്കുന്നത് കേട്ടോ. നമ്മുടെ സബ്സ്ക്രൈബ് ചേച്ചിമാരുണ്ടെങ്കിൽ വീഡിയോ മിസ്സാക്കണ്ട. വിഷുവൊക്കെയാണ് വരാൻ പോണത്. എടുത്ത് വെക്കുക, സാരികൾ എടുത്ത് വെക്കുക ഇപ്പോൾ തന്നെ ഈ ഓഫർ പ്രൈസിൽ തന്നെ. നല്ല നല്ല സാരി, ഡാമേജ് ഒന്നുമില്ല കേട്ടോ. ഇതൊരു ലാവൻഡർ കളറ്, ബ്ലൂ ഷെയ്ഡ്, ഒരു മെറൂണ്, ഒരു ഗ്രീൻ, ഇത്രയും കളറുണ്ട് കേട്ടോ അതിൽ. ഇനി അടുത്തത് നമ്മൾ എം ആർ പി എണ്ണൂറ്റി തൊണ്ണൂറ്റിയെട്ട് വരുന്ന സാരി ഓഫർ പ്രൈസ് നിങ്ങൾക്ക് കിട്ടുന്നത് അറുന്നൂറ്റി എഴുപത്തി മൂന്നാണ് കേട്ടോ. ഒരു വമ്പൻ ഓഫറാണ് ഞങ്ങൾ കൊടുത്തേക്കുന്നത് അരുൺ ടെക്സിൽ. അപ്പോൾ നിങ്ങളത് മിസ്സാക്കാണ്ട് തന്നെ യൂസ് ചെയ്യുക, എല്ലാവരും യൂസ് ചെയ്യാൻ നോക്കുക. ബ്ലൗസ് ബോഡി പോർഷൻ ഫുള്ളായിട്ട് നിങ്ങൾക്ക് പുട്ടാസും വരുന്നുണ്ട്, എംബോസ് വർക്കും വരുന്നുണ്ട്. പ്രൈസ് ഞാൻ ഇതിൻ്റെ ഒന്നും കൂടി ഇതാക്കി തരാം. എം ആർ പി എണ്ണൂറ്റി തൊണ്ണൂറ്റെട്ട്, ഓഫർ പ്രൈസ് അറുന്നൂറ്റി എഴുപത്തി മൂന്ന്. അതിൻ്റെ കളർ ചേഞ്ച് കാണിച്ചു കേട്ടോ. ഇതൊരു ഹാഷ് കളറ്, ഒരു ഗ്രീൻ, നല്ല നല്ല കളർഫുൾ കളർഫുൾ സാരികളാണ്. ഒരു blue blue light blue shade, ഒരു ഗ്രീൻ. ഇനിയിപ്പോൾ അടുത്തത് നമുക്ക് നോക്കണമെങ്കിൽ എണ്ണൂറ്റി തൊണ്ണൂറാണ് എം ആർ പി വരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഓഫർ പ്രൈസ് അഞ്ഞൂറ്റി എൺപത്തി അഞ്ചാണ്. തൊള്ളായിരം രൂപ വരുന്ന സാരി വെറും അഞ്ഞൂറ്റി എൺപത്തഞ്ച് രൂപയ്ക്ക് മേടിക്കാൻ പറ്റും നിങ്ങൾക്ക്. നല്ല ക്വാളിറ്റി വരുന്ന ഒരു സാരിയാണ് കേട്ടത്.
അതിൻ്റെ പല്ല് വരുന്നത് അതാണ് കേട്ടോ. ഉടുത്ത് വരുമ്പോൾ ഇങ്ങനെ വരും സാരിക്ക്. ബോഡി സൈഡ് ബോർഡറുണ്ട്, ടെമ്പിൾ ബോർഡറായിട്ട് കൊടുത്തിട്ടുണ്ട്. ബോഡി ഫുള്ളും ചെറിയൊരു പുട്ടാസും വരുന്നുണ്ട്. ഫുൾ ആൻഡ് ഫുൾ പുട്ടാസ് വരുന്നത്. ഞാൻ അപ്പുറത്ത് കാണിച്ചു തരാം. ഫുൾ ആൻഡ് നല്ലൊരു ബ്യൂട്ടിഫുൾ ആണ് സാരി കേട്ടോ. നല്ല ക്വാളിറ്റിയാണ്. ഇതിൻ്റെ കളർ ചേഞ്ചിൽ ഞാൻ കാണിച്ചു തരാം. പോയില്ലോ. ഇതാ അതിൻ്റെ ഒരു നല്ല ലൈറ്റ് ബ്ലൂ ഷെയ്ഡ് വരുന്നുണ്ട്. അതിൻ്റെ ഡിസൈൻ ചേഞ്ചിൽ വേറൊരു മോ കളർ, ചെറിയ കളർ ഷെയ്ഡ് വ്യത്യാസം ഉണ്ടാവും. ക്യാമറയിൽ തന്നെ അറിയാൻ പറ്റും. പിസ്ത ഗ്രീൻ. ഓക്കെ, ഇത് വരുന്നത് ആയിരത്തി ഒരുന്നൂറ്റി പത്താണ്. നിങ്ങൾക്ക് ഓഫർ പ്രൈസ് വരുന്നത് എണ്ണൂറ്റി നാൽപ്പത് രൂപ മാത്രം കേട്ടോ. നല്ലൊരു വൈൻ കളറാണ്. ഇതാണ് അതിൻ്റെ പല്ല് വരുന്നത്. ഹെവി പല്ലുമാണ്, കാഞ്ചീപുരം പല്ല് കൊടുത്തിട്ടുണ്ട്. ഇതിൽ ബോഡിയിൽ വരുമ്പോൾ ഒരു ട്രീയുടെ ഡിസൈൻ പോലെ ബോഡിയിൽ കൊടുത്തിട്ടുണ്ട്. ബ്ലൗസ് അതേപോലെ വർക്ക് ഉണ്ടാവും നിങ്ങൾക്ക്. ഇതാണ് ബ്ലൗസ് വർക്ക് വരുന്നതാണ്. നല്ല ക്രിസ്മസും പൂരങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഓഫർ പ്രൈസിൽ തന്നെ എടുത്ത് വെക്കുക സാരികൾ. പിന്നെ കളർ ചേഞ്ചുകൾ ഒരുപാടുണ്ട് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ഇതാ green, grey, dark blue shade, Rama green, blue, അത്രയും കളറാണ് അതിലുള്ളത്. ഇത് വരുന്നത് അറുന്നൂറ്റി ഇരുപത്, ഓഫർ പ്രൈസ് നാനൂറ്റി അറുപത്തി അഞ്ചാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. നല്ലൊരു കോൺട്രാസ്റ്റ് വരുന്ന ഒരു മുന്താണി കോൺട്രാസ്റ്റാണ്. ഡാർക്ക് ബ്ലൂവും ലൈറ്റ് ബ്ലൂ ആയിട്ട് വരുന്നത്. ഇതിൻ്റെയും ഈ കളർ ചേഞ്ചുകളുണ്ട്, അതും കൂടി കാണിച്ചു തരാം ഞാൻ. ഇതാ Dark blue with blue shade, blue shade വരുന്നുണ്ട്. ഇത് കോൺട്രാസ്റ്റ് അല്ലാത്തൊരു ഇതാണ്. അറുന്നൂറ്റി ഇരുപത് ആ റേഞ്ചിൽ തന്നെ വരുന്നതാണ്. നല്ല ഫുൾ വർക്ക് വരുന്ന സാരികളാണ് കേട്ടോ. നല്ല സോഫ്റ്റ് സിൽക്കിൽ നല്ല ക്വാളിറ്റിയും കൂടിയാണ്. ഇനി ലാസ്റ്റായിട്ട് നമുക്കൊരു സാരിയും കൂടി ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. അഞ്ഞൂറ്റി നാൽപ്പതാണ് M R P, offer price നാനൂറ്റി അഞ്ച്. ഇത് കോൺട്രാസ്റ്റ് അല്ല, സെയിം സെയിം കളറാണ്. ബോഡിയും മുന്താണിയും ഒരേ കളറിൽ വരുന്ന സാരിയാണ്. നല്ലൊരു ബോക്സ് ഡിസൈനാണ് ബോഡിയിൽ ഫുള്ളായിട്ട് കൊടുത്തേക്കുന്നത്. നല്ല ക്വാളിറ്റി ഉണ്ട് ഇതിൽ, നല്ല ക്വാളിറ്റി തന്നെയാണ് കേട്ടോ.
ഇതിൻ്റെ കളർ ചേഞ്ചുകൾ ഞാൻ കാണിച്ചു തരാം. ഒരു വൈൻ കളറ്, മെറൂൺ. ഈ ഒരു സാരി മാത്രം കോൺട്രാസ്റ്റ് വരുന്നത് കേട്ടോ, ഗ്രേ വിത്ത് ബ്ലൂ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ഞാൻ ഒന്നും കൂടി പറയാം, അഞ്ഞൂറ്റി നാൽപ്പതാണ് ഓഫർ പ്രൈസ് വരുന്നത്. നിങ്ങൾക്ക് നാനൂറ്റി അഞ്ച് രൂപ, നാനൂറ്റഞ്ച് രൂപയ്ക്ക് മേടിക്കാൻ പറ്റിയ സാരിയാണ്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ടുണ്ടാവും ചേച്ചിമാർ, വീഡിയോ ഫുള്ളായിട്ട് ഷെയർ ചെയ്ത് കൊടുക്കട്ടെ, ബാക്കിയുള്ളവർക്ക് ഉപകാരപ്പെടട്ടെ, നിങ്ങൾക്ക് മേടിക്കട്ടെ. നിങ്ങളും മേടിച്ച് വയ്ക്കുക സാരികൾ. പുതിയതായിട്ട് കാണുന്ന ചേച്ചിമാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റുകൾ ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്ത ഓഫർ വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.